ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Anus cakes and food vlogs സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പുട്ടിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഉരുളക്കിഴങ്ങ് കറിയുടേതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതിനു വേണ്ടിയിട്ട് ഞാൻ 2 വലിയ ഉരുളക്കിഴങ്ങ് നമ്മുടെ സാമ്പാറിനൊക്കെ മുറിക്കുന്നത് പോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 2 സവാള കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാളയും കൂടി ഈ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊപ്പം തന്നെ പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 4 വിസിൽ കേൾപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും സവാളയും ഉരുളക്കിഴങ്ങുമൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടും. ഇനി കുക്കറിൻ്റെ ആവിയൊക്കെ പോകുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു കൈപ്പിടിയും ഒരല്പവും കൂടി തേങ്ങ ഞാൻ ഇടുന്നുണ്ട്. ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ മതിയാകും. ലോ ഫ്ലെയിമിലിട്ട് ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പോൾ തീയലിനൊക്കെ ഉള്ളതുപോലെ ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ചെറുതായി ഒന്ന് കളറ് മാറി കിട്ടിയാൽ മാത്രം മതി. അതായത് തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഏകദേശം ഒരു 1-2 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഇത് ഏകദേശം ഒന്നായി വരുന്നുണ്ട്. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതായത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഇത് നല്ലൊരു ഫ്ലേവറായിരിക്കും. മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു 1-2 സെക്കൻഡ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇത് തണുത്തതിന് ശേഷം നല്ല രീതിയിൽ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്താൽ മതി. ഇനി കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് കടുകും കറിവേപ്പിലയും ഇടാം. ഇതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സവാളയും ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. ആ കുക്കറിൽ വേവിക്കാൻ വെച്ച വെള്ളത്തോടു കൂടി തന്നെ ഇത് ചേർത്ത് കൊടുക്കണം. ഇതിലെ കുറച്ച് ഉരുളക്കിഴങ്ങ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചിട്ട് ചേർത്താൽ മതി. ഇതുപോലെ ഞാൻ കുറച്ച് മാറ്റിയിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തവി കൊണ്ടോ എന്തെങ്കിലും കൊണ്ടോ ഒന്ന് ഉടച്ചതിന് ശേഷം കറിയിലേക്ക് ചേർക്കുക. അപ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കൊഴുപ്പ് കിട്ടും കറിക്ക്. ഞാൻ ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ സമയമാകുമ്പോഴത്തേക്കിനും ഇതിലെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ അല്പം കൂടി വേണ്ടി വന്നു, അതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം അല്ലെങ്കിൽ ഒരു അര സ്പൂണ് പെരുംജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത് സ്കിപ്പ് ചെയ്യരുത്, നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ഉരുളക്കിഴങ്ങ് കറിക്ക്. ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അങ്ങനെ നല്ല ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് കറി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ അരിപ്പുട്ടിനോടൊപ്പവും ഗോതമ്പ് പുട്ടിനൊപ്പവും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.